Hello everyone, master key അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നമ്മൾ അനാറ്റമി ഓഫ് പൗൾട്രിയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ അതിൽ ഡൈജസ്റ്റീവ് സിസ്റ്റം മുന്നത്തെ ക്ലാസ്സിൽ പഠിച്ചിരുന്നു അല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം പഠിക്കാൻ പോവുകയാണ്. നമ്മുടെ പൗൾട്രിയുടെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൽ മെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റവും പഠിക്കാനുണ്ട്, ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റവും പഠിക്കാനുണ്ട്. അപ്പം നമുക്ക് മെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം നോക്കിയാലോ ആദ്യം? ഓക്കെ, അപ്പോൾ മെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിലുള്ളത് രണ്ട് bean shaped yellowish white testes ഉണ്ട്. ഓക്കെ, അപ്പോൾ രണ്ട് ടെസ്റ്റസ് ഉണ്ട്. ഓക്കെ, ഏത് കളർ, ഏത് ഷേപ്പിലെയാണ്? രണ്ട് ബീൻ ഷേപ്പിൽ, നമ്മുടെ കിഡ്നി ഇരിക്കുന്ന പോലെ രണ്ട് ബീൻ ഷേപ്പിലെ യെല്ലോയിഷ് വൈറ്റ് കളറിലെ ടെസ്റ്റസ് ഉണ്ട്. അത് അബ്ഡോമിനൽ ക്യാവിറ്റിയുടെയൊക്കെ മേളിൽ high up in the abdominal ക്യാവിറ്റിയുടെ അവിടെയാണ് ഇരിക്കുന്നത്. പിന്നെ അതിൻ്റെ താഴെ എന്തുണ്ട്? വാസ് ഡെഫറൻസ് ഉണ്ട്, വാസ് ഡെഫറൻസ് ഉണ്ട്. പിന്നെ ഉള്ളത് ഒരു റുഡിമെൻ്ററി ആയിട്ടുള്ള ഒരു കോപ്പുലേറ്ററി ഓർഗൻ ആണ്. ഓക്കെ, അപ്പോൾ അത് റുഡിമെൻ്ററി ആണ്, ഒരു കോപ്പുലേഷന് വേണ്ടിയുള്ള ഒരു ഓർഗൻ ആണ്. അതിൻ്റെ പേരാണ് പാപ്പിലെ എന്നാണ് പറയുന്നത്. എന്താണ്? പാപ്പിലെ. അപ്പോൾ എന്തൊക്കെയുണ്ട്? ടെസ്റ്റസ് ഉണ്ട്. പിന്നെ എന്താ ഉള്ളത്? വാസ് ഡെഫറൻസ് ഉണ്ട്. ഓക്കെ, വാസ് ഡെഫറൻസ് ഉണ്ട്. പിന്നെ ഉള്ളത് എന്താണ്? പാപ്പിലെ ഉണ്ട് അല്ലേ? പാപ്പിലെ എന്ന് പറയുന്നതാണ് അത് കോപ്പുലേഷന് വേണ്ടിയുള്ള ഒരു ഓർഗനാണ്. നമ്മുടെ ക്ലൊയേക്കയുടെ അവിടെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഈ നമ്മുടെ പൗൾട്രിക്ക്, നമ്മുടെ ഹെന്നിനൊക്കെ ആണെങ്കിൽ ഒരു ഓപ്പണിങ്ങേ ഉള്ളൂ അല്ലേ? ഈ ക്ലൊയേക്ക എന്ന് പറയുന്ന ഡൈജഷന് വേണ്ടിയായാലും നമ്മുടെ റീപ്രൊഡക്ഷന് വേണ്ടിയായാലും ഒക്കെ ഉള്ള ഒരു ഓപ്പണിംഗ് ആണ്. ഈ അത് അവിടെ ഒരു കോപ്പുലേറ്ററി ഓർഗൻ ഉണ്ട്. ഓക്കെ, അതിന് വേറൊരു ഫംഗ്ഷനും ഇല്ല, അത് റുഡിമെൻ്ററി ആണ്. അതിനെയാണ് നമ്മൾ റുഡിമെൻ്ററി കോപ്പുലേറ്ററി ഓർഗൻ എന്ന് പറയുന്നത്. അത് പാപ്പിലെ എന്നാണ് പറയുന്നത്. അത് ക്ലൊയേക്കയുടെ അവിടെയായിരിക്കുന്നത്. നമ്മൾ നേരത്തെ ഡൈജഷൻ പഠിച്ചപ്പോഴും ഈ ക്ലൊയേക്ക പറഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ നമ്മൾ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൽ ആദ്യം തന്നെ മെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം പഠിച്ചു. അതിൽ രണ്ട് ടെസ്റ്റിസ് ഉണ്ട്. രണ്ട് ഏത് ഷേപ്പാണ്? Bean shape. Colour ഏതാണ്? യെലോയിഷ് വൈറ്റ് ടെസ്റ്റിസ് ഉണ്ട്. എവിടെയാണ് ഇരിക്കുന്നത്? High up in the abdominal cavity. അതിനെ പിന്നെ അതിൽ നിന്ന് പിന്നെ വരുന്നത് നമ്മുടെ വാസ് ഡെഫറൻസ് ആണ്. പിന്നെ ഉള്ളത് ഏതാണ്? ക്ലൊയേക്കയിലിരിക്കുന്ന നമ്മുടെ പാപ്പിലയാണുള്ളത്. ഓക്കെ ആണോ? മെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം കഴിഞ്ഞു. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റമാണ്. ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം നമ്മളൊരു പിക്ചർ വെച്ച് പഠിക്കാൻ പോവാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൽ നിന്ന് സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. അതെ, ഓവറി ഉണ്ട്. ആസ് യൂഷ്വൽ നമുക്ക് നമ്മൾ നേരത്തെ ടെസ്റ്റസ് ഉണ്ടെന്ന് പറഞ്ഞല്ലേ, ടെസ്റ്റസും വാസ് ഡെഫറൻസും ഉണ്ടെന്ന് പറഞ്ഞു മെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൽ. ഇവിടെ എന്തായിരിക്കും അതുപോലെ? അതെ, ഇവിടെയുള്ളത് ഓവറിയാണ്. ഓവറി ഉണ്ട്, ഓവി ഡക്റ്റ് ഉണ്ട്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് മാത്രമാണ് ഫങ്ഷണൽ, റൈറ്റ് സൈഡ് റുഡിമെന്ററി ആണ്. ഇമ്പോർട്ടൻ്റ് ആണ്, അത് നമുക്ക് ക്വസ്റ്റ്യൻ വരാം. എന്താണ്? ഓവറി ഉണ്ട്, ഓവിഡക്റ്റ് ഉണ്ടെന്ന് മനസ്സിലായി അല്ലേ? ഓവറി ഉണ്ട് കേട്ടോ, പിക്ചർ കാണിച്ചു തരാവേ. ഓവറി ഉണ്ട്, ഓവിഡക്റ്റ് ഉണ്ട്. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് എന്താണെന്നറിയോ? ലെഫ്റ്റ് സൈഡാണ് ഫങ്ഷണൽ, റൈറ്റ് സൈഡ് റുഡിമെന്ററി ആണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കണേ. അതൊന്ന് പഠിക്കുമ്പം കൂടെ തന്നെ ലെക്ചർ not എഴുതി പോകണം, മസ്റ്റായിട്ട് ലെക്ചർ not എഴുതണം.
ക്ലാസ്സിൻ്റെ കൂടെ തന്നെ പഠിച്ചു പോകണം. അപ്പോൾ ലെഫ്റ്റ് സൈഡാണ് ഫങ്ഷണൽ ആയിട്ടുള്ളത്, റൈറ്റ് സൈഡ് റുഡിമെൻ്ററി ആണ്. ഇനി നമ്മൾ ആ പിക്ചർ കാണിച്ചില്ലല്ലോ. ആ പിക്ചർ നോക്കിയേ, ഓവറി കണ്ടോ? ഗ്രേപ്സ് പോലെ ഇരിക്കുന്ന ഗ്രേപ്സ്, ഒരു കൊല ഗ്രേപ്സ് പോലെ ഇരിക്കുന്നില്ലേ? ഓവറി ബഞ്ച് ഓഫ് ഗ്രേപ്സ് പോലെ ഇരിക്കുന്നല്ലേ? ഓവറി ബഞ്ച് ഓഫ് ഗ്രേപ്സ് പോലെ ഇരിക്കുന്നു. അതിൽ നിറയെ എന്തുണ്ട്? ഇമ്മെച്വർ ഓവയുണ്ട്. അതായത് ഫോളിക്കിൾസ് എന്ന് പറയുന്ന ഇമ്മെച്വർ ഓവ അടങ്ങിയിട്ടുണ്ട്. നിറയെ ഇമ്മെച്വർ ഓവയുണ്ട്. ഫോളിക്കിൾസ് എന്നറിയപ്പെടുന്ന ഇമ്മെച്വർ ഓവയുണ്ട് നമ്മുടെ ഓവറിയിൽ. ഓവറിയെ കണ്ടാൽ എന്തുപോലെ ഇരിക്കും? ബഞ്ച് ഓഫ് ഗ്രേപ്സ് പോലെ ഇരിക്കും. നമ്മൾ പിക്ചർ കണ്ടു അല്ലേ? എന്താ പോലെ ഇരിക്കുന്നത്? അതെ, ബഞ്ച് ഓഫ് ഗ്രേപ്സ് പോലെ ഇരിക്കുന്നു ഓവറി. ബഞ്ച് ഓഫ് ഗ്രേപ്സ് പോലെ ഇരിക്കുന്നു. ഓവറിയിൽ നിറയെ ഇമ്മെച്വർ ഓവയുണ്ട്, അല്ലെങ്കിൽ ഫോളിക്കിൾസ് ഉണ്ട്. ഓക്കെ, പിന്നെ അതിൽ നിന്ന് താഴോട്ട് വരുന്നതാണ് ഓവിഡക്റ്റ്. എന്താണ് ഓവിഡക്റ്റ്? അത് ലാർജ് ഫോൾഡഡ് ട്യൂബാണ് ലെഫ്റ്റ് സൈഡിലുള്ള ഓവിഡക്റ്റ് എന്ന് പറയുന്നത്. ഓവിഡക്റ്റിന് 5 റീജിയൻസ്, ഓവിഡക്റ്റിനെ ഡിവൈഡഡ് ഇൻറ്റു 5 റീജിയൻസ്. ഓക്കെ, 5 റീജിയൻ ആയിട്ട് ഈ ഓവിഡക്റ്റിന്. അപ്പം നമുക്ക് മെയിൻ ഉള്ള ആൾക്കാർ ഓവറിയും ഓവിഡക്റ്റുമാണ്. ഓവറി നമ്മുടെ ബഞ്ച് ഓഫ് ഗ്രേപ്സ് പോലെ ഇരിക്കുന്നു, പിക്ചറിൽ കണ്ടോ മഞ്ഞ കളർ ബഞ്ച് ഓഫ് ഗ്രേപ്സ്. പിന്നെ ഉള്ളത് ഓവിഡക്റ്റ്. ഈ ഓവിഡക്റ്റിനെ 5 റീജിയൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു. 5 റീജിയൻസ് ഏതൊക്കെയാണ്? അതെ, ഇൻഫണ്ടിബുലം ഓർ ഫണൽ. ആദ്യം ഒരു ഫണൽ പോലെ ഇരിക്കുന്നുണ്ടോ? അതെ, ഇൻഫണ്ടിബുലം ഓർ ഫണൽ. അതിനുശേഷമുള്ളത് മാഗ്നം. ഏതാണ്? മാഗ്നം. പിന്നെ ഉള്ളത് ഇസ്തമസ്. പിന്നെ നമ്മുടെ യൂട്രസും വജൈനയും. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം നമ്മൾ പഠിച്ചു, അതേ ഓവറി ഉണ്ട് കേട്ടോ. ഓവറി ഏതുപോലെ ഇരിക്കും? ബഞ്ച് ഓഫ് ഗ്രേപ്സ് പോലെ. പിന്നെ ഉള്ളത് ഓവിഡക്റ്റ് ആണ്. ഓവിഡക്റ്റ് 5 ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ആദ്യം ഏതാണുള്ളത്? നമ്മുടെ ഫണൽ ഷേപ്പിലെ ഇൻഫണ്ടിബുലം. ഫണൽ ഷേപ്പിലെ ഇൻഫണ്ടിബുലം. ഓക്കെ, ഫണൽ ഷേപ്പിലെ ഇൻഫണ്ടിബുലം എന്ത് ചെയ്യുന്നു? ഓവറിയിൽ നിന്ന് യോക്കിനെ റിസീവ് ചെയ്യുന്നു. ഇങ്ങനെ കൈ പോലെ ഫണൽ പോലെ ഇരിക്കുന്ന പിക്ചർ നോക്കിക്കൊള്ളണേ. അത് കണ്ടോ? ഫണൽ പോലെ ഇരിക്കുന്ന കണ്ടോ? ഷേപ്പിലെ ഫണൽ ഷേപ്പ്. യെസ്, ഫണൽ ഷേപ്പിലെ ഇങ്ങനെ ഒരു ഫണൽ ഷേപ്പിലിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ബഞ്ച് ഓഫ് ഗ്രേപ്സ് പോലെ ഇരിക്കുന്ന ഓവറി, ഇവിടെ ഫണൽ ഷേപ്പിലിരിക്കുന്ന ഇതിനെന്താ പറയുന്നത്? ഇൻഫണ്ടിബുലം. ഇൻഫണ്ടിബുലം കഴിഞ്ഞു വരുന്ന പാർട്ടിന് എന്താ? അടുത്ത പാർട്ട് ഓവിഡക്റ്റിന്റെ പാർട്ടിനെ നമ്മൾ പറയുന്നത് മാഗ്നം. എന്താ പറയാ? അതെ, മാഗ്നം എന്ന് പറയുന്നു. ഈ മാഗ്നം എന്ന് പറയുന്നതാണ് ഓവിഡക്റ്റിന്റെ ഏറ്റവും വലിയ പാർട്ട്, ലാർജസ്റ്റ് പാർട്ട് ഓഫ്, നമുക്ക് ക്വസ്റ്റ്യൻ വരാം, largest part of oviduct is called magnum. അപ്പോൾ അതൊരു കാര്യം. പിന്നെ മാഗ്നത്തിൽ എന്താണെന്നറിയോ? മാഗ്നം കണ്ടോ? അതാണ് ഏറ്റവും വലുത്. നമ്മുടെ മനസ്സിൽ പിക്ചർ വരണം. അനാറ്റമിയൊക്കെ പഠിക്കുമ്പോൾ പിക്ചർ ഇല്ലാതെ കാണാതെ പഠിക്കരുത്. അപ്പോൾ ഓവറി നമ്മൾ കണ്ടു, ബഞ്ച് ഓഫ് ഗ്രേപ്സ്. അതിനുശേഷം ഫണൽ ഷേപ്പ് എൻഡ് അതിനെ ഇൻഫണ്ടിബുലം ഓർ ഫണൽ പറയുന്നല്ലേ. അതിലെന്താ ചെയ്യുന്നത്? ഇതിൽ നിന്ന് നമ്മുടെ ഓവറിൽ നിന്ന് യോക്കിനെ റിസീവ് ചെയ്തു. പിന്നെ മാഗ്നം കണ്ടോ, ലാർജസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് മാഗ്നമാണ്. ഇനി മാഗ്നത്തിന്റെ ഫംഗ്ഷൻ എന്താണെന്നറിയോ? അതാണ് നമ്മുടെ എഗ് വൈറ്റിലെ thick albumin or white secrete ചെയ്യുന്ന ആൾ ഈ മാഗ്നമാണ്. ഓക്കെ, മാഗ്നം അപ്പൊ എന്താ ചെയ്യുന്നത്? തിക്ക് Albumin or egg white. അപ്പൊ അടുത്ത ഇൻഫണ്ടിബുലം കഴിഞ്ഞ് അടുത്ത ആള് മാഗ്നം. മാഗ്നം എന്താണ്? ലാർജസ്റ്റ് പാർട്ടെന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ മാഗ്നത്തിന്റെ ഒരു ഫംഗ്ഷൻ എന്താണ്? Magnum secretes the thick albumin or egg white. Okay, അടുത്തതായിട്ടുള്ളത് ആളാരാണ്? ഇസ്തുമസ് ആണ്. അടുത്തതാരാണ്? ഇസ്തുമസ്. ഇസ്തുമസ് എന്താ ചെയ്യുന്നതെന്നറിയോ? അടുത്ത നമ്മുടെ പിക്ചർ നോക്കാം. അടുത്ത പാർട്ട് കണ്ടോ? ഒരു ഇസ്തുമസ് ഉണ്ട്. ദാ ഇവിടെ ഈ ഒരു പാർട്ടിനെ നമ്മൾ ഇസ്തുമസ് എന്ന് പറയുന്നു. അപ്പൊ ഈ ഇസ്തുമസ് എന്താ ചെയ്യുന്നതെന്നറിയോ? ഇസ്തുമസ് ഷെൽ മെംബ്രെയിൻ സെക്രീറ്റ് ചെയ്യുന്നു. ഇസ്തുമസ് എന്ത് ചെയ്യുന്നു? Shell membrane. നമ്മൾ എഗ്ഗിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയും നമ്മുടെ. അപ്പൊ എഗ് യോക്കിനെ റിസീവ് ചെയ്യുന്നു ഇൻഫണ്ടിബുലത്തിന്റെ അവിടെ. അതിനുശേഷം ഏറ്റവും ലാർജസ്റ്റ് പാർട്ട് ഓഫ് ഓവിഡക്റ്റ് ഏതാ? മാഗ്നം. മാഗ്നം എന്താ സെക്രീറ്റ് ചെയ്യുന്നത്? എഗ് വൈറ്റ് അല്ലേ? Egg white. പിന്നെ ഇസ്തുമസ് ഉണ്ട്. ഇസ്തുമസ് എന്താ സെക്രീറ്റ് ചെയ്യുന്നത്? Shell membrane. ഇനി നമ്മുടെ യൂട്രസും വജൈനയും പിക്ചർ നോക്കിയേ. യൂട്രസ് കണ്ടോ? ദാ യൂട്രസ്, അത് കഴിഞ്ഞ് ദാ വജൈന. ഓക്കെ, അപ്പൊ യൂട്രസ് എന്താ ചെയ്യാന്നറിയോ? യൂട്രസ് ആണ് ഷെല്ലും ഷെൽ പിഗ്മെന്റിനെയും എല്ലാം സെക്രീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് യൂട്രസിന് വേറൊരു പേരെന്താണെന്നറിയോ? ഷെൽ ഗ്ലാൻഡ് എന്നാണ്. യൂട്രസിന്റെ പേരെന്താ? Shell gland. യൂട്രസിന്റെ വേറൊരു പേരാണ് ഷെൽ ഗ്ലാൻഡ്. കാരണം ഷെല്ലുണ്ടാക്കുന്ന അതാ ഷെൽ ഗ്ലാൻഡ്, ഷെല്ലുണ്ടാക്കുന്നു. അതുകൊണ്ട് അതിന്റെ പേര് ഷെൽ ഗ്ലാൻഡ് എന്ന് വിളിക്കുന്നു. യൂട്രസിനെ ഷെൽ ഗ്ലാൻഡ് എന്ന് വിളിക്കാൻ കാരണം യൂട്രസ് ആണ് ഈ മുട്ടയുടെ തോടുണ്ടാക്കുന്ന ആള് കേട്ടോ. യൂട്രസ് ആണ്. യൂട്രസ് എന്ത് സെക്രീറ്റ് ചെയ്യുന്നു? ഷെല്ല്, അതുപോലെ ഷെല്ലിന്റെ പിഗ്മെന്റ്. അതുകൊണ്ട് തന്നെ യൂട്രസിനെ നമ്മൾ പേരിട്ടിരിക്കുന്നത് ഷെൽ ഗ്ലാൻഡ് എന്നാണ്. അതിനുശേഷം നമ്മുടെ വജൈന വരുന്നു. ഈ വജൈനയാണ് മുട്ട ഇടുന്നത് വരെ മുട്ടേനെ പിടിച്ചു നിർത്തൂലേ, ആ ഹോൾഡ് ചെയ്ത് വെക്കുന്ന ഭാഗം അത് വജൈന ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കും. അത് നമ്മുടെ മുട്ട ഇടുന്നത് വരെ. ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൽ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞു? അതെ, ഓവറി ഉണ്ട്, പിന്നെ ഓവിഡക്റ്റ് ഉണ്ട്. പിന്നെ ഏത് സൈഡാണ് ഫങ്ഷണൽ ആയിട്ടുള്ളത്? ഏത് സൈഡാണ്? ലെഫ്റ്റ് സൈഡ് മാത്രമാണ് functional. Only the left side is functional. ഫീമെയിലില് left മാത്രമാണ് ഫങ്ഷണൽ ആയിട്ടുള്ളത്. ഓക്കെ, റൈറ്റ് ഫങ്ഷണൽ അല്ല. ഇങ്ങനെ ആലോചിച്ചാൽ മതി. ഫീമെയിലും എഫ് ഉണ്ട്, ലെഫ്റ്റിലും എഫ് ഉണ്ട്. അപ്പോൾ ലെഫ്റ്റ് മാത്രമാണ് ഫങ്ഷണൽ, റൈറ്റ് ഫങ്ഷണൽ അല്ല. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഓർക്കാൻ വേണ്ടി പറഞ്ഞാണ് കേട്ടോ. അപ്പൊ ലെഫ്റ്റ് മാത്രമേ ഫങ്ഷണൽ ആയിട്ടുള്ളൂ, ഫീമെയിലിലെ ലെഫ്റ്റ് ഫങ്ഷണൽ. ഓക്കെ, പിന്നെ എന്താ നമ്മൾ പഠിച്ചത്? ഓവറി പഠിച്ചു അല്ലെ? ഓവറി ഏതുപോലെ ഇരിക്കും? ബഞ്ച് ഓഫ് ഗ്രേപ്സ് പോലെ ഇരിക്കും. പിന്നെ ഓവിഡക്റ്റ്. അപ്പോൾ ഈ ഓവറിയിൽ നിറയെ ഇമ്മച്വർ ഓവയുണ്ട്, ഫോളിക്കിൾസ് എന്നറിയപ്പെടുന്നത്. ഓവിഡക്റ്റിനെ നമ്മൾ എന്താ പഠിച്ചത്? വലിയൊരു ട്യൂബാണ്. ആ ട്യൂബ് 5 പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ആദ്യം ഉള്ള പാർട്ടിന് എന്താ പറയുന്നത്? ആദ്യം ഒരു ഫണല് പോലെ ഇരിക്കുന്ന ഇൻഫണ്ടിബുലം. അതിനുശേഷം ഏറ്റവും വലിയ പാർട്ട് മാഗ്നം, പിന്നെ ഒരു കുട്ടി ഇസ്തുമസ്, പിന്നെ നമ്മുടെ യൂട്രസ്, പിന്നെ വജൈന. ആദ്യമുള്ളത് ഇൻഫണ്ടിബുലം ഓർ ഫണൽ. അതാണ് ഓവറിയിൽ നിന്ന് യോക്കിനെ റിസീവ് ചെയ്യുന്ന സ്ഥലം, ഇൻഫണ്ടിബുലം ഓർ ഫണൽ. അടുത്തത് മാഗ്നം. മാഗ്നത്തെ പറ്റി നമ്മൾ രണ്ട് കാര്യങ്ങൾ പഠിച്ചു. എന്തൊക്കെയായിരുന്നു?
കൂടെ പറയാൻ നോക്കി എന്തൊക്കെയായിരുന്നു മാഗ്നം? അതെ, ലാർജസ്റ്റ് പാർട്ട് ഓഫ് ഓവിഡക്റ്റ്. അതുകൂടാതെ നമ്മൾ എന്ത് പഠിച്ചു? ഓവിഡക്റ്റിന്റെ ലാർജസ്റ്റ് പാർട്ടാണ് അത്. അതെ, എഗ് ആൽബുമിൻ അല്ലെ, എഗ് വൈറ്റ് സെക്രീറ്റ് ചെയ്യുന്ന ആളാ. ഇനി നമ്മുടെ ഇസ്തുമസ് എന്താ ചെയ്യുന്നത്? ഷെൽ മെംബ്രെയിൻ സെക്രീറ്റ് ചെയ്യുന്നു. ഇനി നമ്മുടെ യൂട്രസ്, യൂട്രസിന്റെ മറ്റൊരു പേര് ഷെൽ ഗ്ലാൻഡ്. എന്തുകൊണ്ടാണ് അങ്ങനെ പേര് വന്നത്? അതെ, ഷെല്ലും ഷെൽ പിഗ്മെന്റ് ഒക്കെ ഉണ്ടാക്കുന്നയാളാ, അതുകൊണ്ടാണ് ഷെൽ ഗ്ലാൻഡ് എന്ന് പേര് കൊടുത്തത്. പിന്നെ നമ്മുടെ വജൈന, അത് മുട്ടേനെ ഹോൾഡ് ചെയ്ത് വെക്കും അല്ലേ, മുട്ടയിട്ട് ഇടുന്നത് വരെ. അപ്പൊ മെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റവും ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റവും നമ്മൾ പഠിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ പൗൾട്രിയുടെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റമാണ് പറഞ്ഞത്. അതിൽ മെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം പഠിച്ചു, അതുപോലെ തന്നെ നമ്മൾ ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം പഠിച്ചു. രണ്ടും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ മെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൽ നമ്മൾ രണ്ട് ടെസ്റ്റസ് ഉണ്ട്, വാസ് ഡെഫറൻസ് ഉണ്ട്, പിന്നെ ഒരു റുഡിമെന്ററി കോപ്പുലേറ്ററി ഓർഗനായ ഏതാണ് പാപ്പിലയുണ്ട് ക്ലോയേക്കയുടെ അവിടെ. പിന്നെ ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൽ നമ്മൾ ഓവറിയും ഓവിഡക്റ്റും ഉണ്ടെന്ന് പഠിച്ചു. അതുപോലെ ലെഫ്റ്റ് സൈഡുള്ളത് മാത്രമാണ് ഫങ്ഷണൽ ആയിട്ടുള്ളതെന്ന് പഠിച്ചു. ഓവറി എന്ന് പറഞ്ഞാൽ ബഞ്ച് ഓഫ് ഗ്രേപ്സ് പോലെ ഇരിക്കും, അതിലാണ് ഇമ്മച്വർ ഓവ കോൾഡ് ഫോളിക്കിൾസ് അടങ്ങിയിരിക്കുന്നത്. അതിനുശേഷം ഓവിഡക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഓവിഡക്റ്റ് എന്ന് പറയുന്നത് ഒരു ലാർജ് ഫോൾഡഡ് ട്യൂബാണ്. ഏത് സൈഡാ? ലെഫ്റ്റ് സൈഡാണ് അല്ലേ. ഓവിഡക്റ്റ് 5 റീജിയൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. ഇൻഫണ്ടിബുലം ഓർ ഫണൽ, അതാണ് നമ്മുടെ ഓവറിയിൽ നിന്ന് യോക്കിനെ റിസീവ് ചെയ്യുന്നു. പിന്നെ magnum, largest part of oviduct എന്ന് പറയാം മാഗ്നം. മാഗ്നം ആണ് എന്താ? Egg white or albumin secrete ചെയ്യുന്നു. പിന്നെ ഇസ്തമസ്, ഇസ്തമസ് എന്ന് പറയുന്ന പാർട്ടാണ് ഷെൽ മെംബ്രെയിൻ സെക്രീറ്റ് ചെയ്യുന്നത്. പിന്നെ യൂട്രസ് ഓർ ഷെൽ ഗ്ലാൻഡ്, ഷെല്ലും ഷെൽ പിഗ്മെന്റും സെക്രീറ്റ് ചെയ്യുന്നു. അതിനുശേഷം vagina holds the egg till it is laid. അപ്പൊ നമ്മൾ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം ഓഫ് പൗൾട്രിയുടെ മെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റവും ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റവും പഠിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തതായിട്ട് അത് രണ്ടും ക്ലിയർ ആയി കാണുമല്ലോ അല്ലേ. ഇനി നമുക്ക് റെസ്പിറേറ്ററി സിസ്റ്റം പഠിക്കാം. റെസ്പിറേറ്ററി സിസ്റ്റത്തിൽ ലങ്സ് ഉണ്ട്, പിന്നെ ഉള്ളത് കുറേ എയർ പാസേജസും എയർ സാക്കുകളും അടങ്ങിയിട്ടുണ്ട്. ഈ ലങ്സ് എവിടെയാ ഇരിക്കുന്നത്? അതെ, റിബ്സിന്റെ അവിടെ ക്ലോസ്ലി അറ്റാച്ച്ഡ് ആണ്. നമ്മുടെ തൊറാസിക് കാവിറ്റിയുടെ മേൽഭാഗത്ത് റിബിന്റെ ഇടയിൽ അറ്റാച്ച് ചെയ്ത് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ലങ്സ് ഉണ്ട്, നിറയെ എയർ പാസേജസ് ഉണ്ട്, എയർ സാക്കുകളുണ്ട്. അപ്പൊ എത്ര എയർ സാക്ക് ഉണ്ട്? 4 പെയർ എയർ സാക്ക് ഉണ്ട്. ഓക്കെ, എത്ര എയർ സാക്ക് ഉണ്ട്? 4 പെയർ എയർ സാക്ക് ഉണ്ട്. പിന്നെ ഒരു single inter clavicular air sac ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ക്ലാവിക്കിളിൻ്റെ അവിടെ ഒരു single inter ventricular clavicular sac ഉണ്ട്. ഓക്കെ, അപ്പോൾ ഒരു ക്ലാവിക്കുലാർ സാക്ക് ഉണ്ട്, പിന്നെ 4 പെയർ അല്ലാത്ത സാക്കുകളുണ്ട്. ഓക്കെ, അപ്പൊ 4 പെയർ എയർ സാക്കുകളും പിന്നെ ഒരു അതെല്ലാം ഓരോ പെയർ പെയറായിട്ട്, അപ്പൊ 4 പെയർ എയർ സാക്കുകളുണ്ട്. അതുകൂടാതെ ഒന്നുള്ളത് ഏതാണ്? Inter clavicular air sac, inter clavicular air sac.
Yes, interclavicular air sac. ദാ ഇത് ഇന്റർ ക്ലാവിക്കുലാർ എയർ സാക്ക്. പിന്നെ 4 പെയർ ബാക്കി എയർ സാക്കുകളുണ്ട്. 1, 2, പിന്നെ നമ്മുടെ 3, 4, 4 പെയർ എയർ സാക്ക് ഉണ്ട്. പിന്നെ നമ്മുടെ ലങ്സ് ഉണ്ട്. അപ്പൊ റെസ്പിറേറ്ററി സിസ്റ്റത്തിൽ നമ്മൾ എന്താ പഠിക്കുന്നത്? അതെ, ലങ്സ് ഉണ്ടെന്ന് പറഞ്ഞു. ലങ്സ് ഉണ്ട്, കൂടാതെ എന്താ ഉള്ളത്? 4 പെയർ എയർ സാക്കുകളുണ്ട്. അതുകൂടാതെ ഒരു സിംഗിൾ ഇന്റർ ക്ലാവിക്കുലാർ എയർ സാക്ക് ഉണ്ട്. Okay, inter clavicular air sac ഒന്നേ ഉള്ളൂ. പിന്നെ 4 പെയർ ബാക്കി അല്ലാത്ത എയർ സാക്കുകളുണ്ട്. ഏതൊക്കെയാണെന്നറിയോ? സെർവിക്കൽ എയർ സാക്ക് ഉണ്ട്, ക്രീനിയൽ തൊറാസിക് എയർ സാക്ക് ഉണ്ട്, caudal air sac, abdominal air sac. Okay, അപ്പൊ അങ്ങനെ നമ്മൾ 4 എയർ സാക്ക് ഉണ്ടെന്ന് പഠിക്കുക. ഒരു single inter clavicular air sac ഉണ്ട്, പിന്നെ ലങ്സ് ഉണ്ട്. ഈ എയർ സാക്ക് എന്തിനാണെന്നറിയോ? എന്തിനു വേണ്ടിയായിരിക്കും? അതെ, എയർ മൂവ്മെന്റിന് വേണ്ടിയും ടെമ്പറേച്ചർ കൺട്രോളിന് വേണ്ടിയൊക്കെയാണ് ഈ എയർ സാക്കുകളുള്ളത്. അപ്പം നമ്മുടെ കോഴിയിലെ എയർ സാക്കുകളുണ്ട്. എന്തിനാണെന്നറിയോ? മൂവ്മെന്റ് ഓഫ് എയർ, ലങ്സിലെല്ലാം എയർ മൂവ്മെന്റിന് വേണ്ടിയും അതുപോലെ ടെമ്പറേച്ചർ കൺട്രോളിന് വേണ്ടിയുമാണ് എയർ സാക്ക് ഉള്ളത്. പിന്നെ ഒരു സൗണ്ട് ഉണ്ടാക്കുന്ന, നമുക്ക് ലാരിങ്സ് ഉള്ളതുപോലെ നമ്മുടെ ബേർഡ്സിനെ സൗണ്ട് ബോക്സ്, സൗണ്ട് ഉണ്ടാക്കുന്ന സാധനത്തിനെ, ആ സ്ട്രക്ചറിനെ നമ്മൾ പറയുന്ന പേരെന്താണെന്നറിയോ? സിറിങ്സ്. നമുക്ക് ലാരിങ്സ് എന്ന് പറയില്ലേ, അതുപോലെ സൗണ്ട് ഉണ്ടാക്കുന്ന ആള്, ബേർഡ്സിൽ സൗണ്ട് ഉണ്ടാക്കുന്ന ആൾ എന്താ പറയുന്നത്? സിറിങ്സ്. അപ്പോൾ ബേർഡ്സിന്റെ ആ ഒച്ച ഉണ്ടാക്കുന്ന ആള്, ബേർഡ്സിന്റെ സൗണ്ട് ഉണ്ടാക്കുന്ന ആൾ ആരാണ്? സൗണ്ട് പ്രൊഡ്യൂസിങ് സ്ട്രക്ചർ ആരാണ്? അതെ, സിറിങ്സ്. നമ്മുടെ ലാരിങ്സ് ആലോചിക്കുക, ഇവിടെ സിറിങ്സ്, സിറിങ്സ്. ഓക്കെ, പിന്നെ ബേർഡ്സിൽ സ്പെഷ്യൽ ടൈപ്പ് ഓഫ് ബോൺസ് ആണുള്ളത് അല്ലേ? അതിനെ നമ്മൾ എന്താ പറയുക? ന്യൂമാറ്റിക് ബോൺസ് എന്നാ പറയുന്നത്. കാരണം അത് ഹോളോയാണ്, അത് പൊള്ളയാണ് അല്ലേ? അത് നമ്മുടെ എയർ സാക്കുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബേർഡ്സിലുള്ള ബോണുകൾ എന്ത് ബോണാണ്? എങ്ങനത്തെ ബോണാണ്? ന്യൂമാറ്റിക് ബോൺസ് എന്നാ പറയുന്നത്. എന്ത് ബോൺസ് ആണ്? അതേ, ന്യൂമാറ്റിക് ബോൺസ്. അതായത് ഒരു സ്പെഷ്യൽ ടൈപ്പ് ബോണുകളാണ് നമ്മുടെ ബേർഡ്സിനുള്ളത് കേട്ടോ. അതിനെന്ത് പറയുന്നത്? പൊള്ളയാണ്. അത് ന്യൂമാറ്റിക് ബോൺസ് എന്നാ പറയുന്നത്. അത് ഹോളോയാണ് കേട്ടോ, അത് പൊള്ളയാണ്, ഹോളോയാണ്. അത് നമ്മുടെ അവർക്ക് എയർ സാക്ക് ഇല്ലേ? റെസ്പിറേറ്ററി സിസ്റ്റത്തിൽ നമ്മൾ 4 പെയർ എയർ സാക്ക് ഉണ്ട്, പിന്നെ ഒരു സിംഗിൾ ആയിട്ടുള്ള ഇന്റർ ക്ലാവിക്കുലർ എയർ സാക്ക് ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അതൊക്കെയായിട്ട് കണക്റ്റഡ് ആണ് ഈ ന്യൂമാറ്റിക് ബോൺസ്. ഓക്കെ, അപ്പം നമ്മൾ റെസ്പിറേറ്ററി സിസ്റ്റമാണ് പഠിച്ചത്. അതിൻ്റെ പിക്ചർ കണ്ടോ? റെസ്പിറേറ്ററി സിസ്റ്റത്തിൽ ലങ്സ് ഉണ്ട്, പിന്നെ കുറേ എയർ സാക്ക് ഉണ്ട്. എത്ര എയർ സാക്ക് ഉണ്ടെന്ന് പറഞ്ഞു? 4 പെയർ എയർ സാക്ക് ഉണ്ട്, പിന്നെ ഒരു single inter clavicular air sac ഉണ്ട്. ഓക്കെ ആണോ? പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്? ഈ എയർ സാക്കുകൾ, ഇവരുടെ ബോൺസ് ഒക്കെ ഹോളോയാണ്, അതിനെ ന്യൂമാറ്റിക് ബോൺസ് എന്നാ പറയുന്നത്. ഈ ബോൺസ് എയർ സാക്കുമായിട്ട് അറ്റാച്ച്ഡ് ആണെന്ന് പറഞ്ഞു ആണല്ലോ. പിന്നെ നമ്മൾ ഒരാളെ പറഞ്ഞു, ആരെയാ പറഞ്ഞത്? സൗണ്ട് ഉണ്ടാക്കുന്നയാളുടെ പേരെന്താ?
യെസ്, സൗണ്ട് ഉണ്ടാക്കുന്ന ആളാണ് സിറിങ്സ്. ഇതാ കാണിച്ചു തരാം. സൗണ്ട് ഉണ്ടാക്കുന്ന ആളാണ് സിറിങ്സ്. ഇവിടെ കണ്ടോ, ദാ പിക്ചറിലുണ്ട് സിറിങ്സ്. അപ്പൊ സിറിങ്സ് എന്ന് പറയുന്നതാണ് sound producing structure in birds. നമുക്ക് ചോദിക്കാം, sound producing structure in birds എന്ന് പറയുന്നത് ഏതാണ്? സിറിങ്സ് ആണ്. അപ്പൊ നമ്മൾ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം പഠിച്ചു കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ഏത് പഠിച്ചു? അതെ, റെസ്പിറേറ്ററി സിസ്റ്റം നമ്മൾ പഠിച്ചിരിക്കുകയാണ്. റെസ്പിറേറ്ററി സിസ്റ്റത്തിലെ ലങ്സും കുറെ എയർ സാക്കുകളും ഒക്കെ ഉണ്ടല്ലേ. അപ്പൊ ലങ്സ് നമ്മുടെ തൊറാസിക് ക്യാവിറ്റിയിലാണ് ഉള്ളത്. പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്? അതെ, 4 പെയർ എയർ സാക്കും ഒരു സിംഗിൾ ഇന്റർ ക്ലാവിക്കുലാർ എയർ സാക്കും ഉണ്ടെന്ന് പറഞ്ഞു. എന്തിനാ ഈ എയർ സാക്ക് സഹായിക്കുന്നത്? അതെ, ടെമ്പറേച്ചർ കൺട്രോളിനും എയർ മൂവ്മെന്റിനും സഹായിക്കുന്നു. സൗണ്ട് ഉണ്ടാക്കുന്ന സ്ട്രക്ചറിനെ നമ്മൾ സിറിങ്സ് എന്ന് പറയുന്നു. ബേർഡ്സിലുള്ള സ്പെഷ്യൽ ടൈപ്പ് ഓഫ് ബോൺസ് ആണ് ന്യൂമാറ്റിക് ബോൺസ്. ഈ ന്യൂമാറ്റിക് ബോൺസ് എന്താണ്? ഹോളോയാണ്. ഈ ഹോളോ ന്യൂമാറ്റിക് ബോൺസ് ഈ റെസ്പിറേറ്ററി സിസ്റ്റത്തിലെ എയർ സാക്കുമായിട്ട് കണക്റ്റഡ് ആണ്. നമ്മുടെ ബോൺസ് ഏതൊക്കെയാ? സ്കള്ളും ഹ്യൂമറസും ഇതുപോലെയുള്ള ബേർഡ്സിലെ ബോൺസ് ഇല്ലേ, ആ ബോൺസിന് എല്ലാ ബോൺസും ന്യൂമാറ്റിക് ബോൺസ് ആണ് കേട്ടോ. അതായത് ഹോളോയാണ് ന്യൂമാറ്റിക് ബോൺസ്, അതായത് ഹോളോ, അത് ഉള്ളിൽ പൊള്ളയാണ്, എയർ എന്ന് പറഞ്ഞാൽ ഹോളോയാണ് കേട്ടോ. അതിൽ പിന്നെന്താ പറയാന്നറിയോ, ഇത് എയർ സാക്കുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പൊ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം പഠിച്ചു, അതിനുശേഷം നമ്മൾ റെസ്പിറേറ്ററി സിസ്റ്റം പഠിച്ചു. മുന്നേ നമ്മൾ ഡൈജസ്റ്റീവ് സിസ്റ്റം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അനാറ്റമി എന്ന് പറയുന്നത്. ഡൈജസ്റ്റീവ് സിസ്റ്റം ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. റീപ്രൊഡക്റ്റീവ് സിസ്റ്റം പഠിച്ചു, അതുപോലെ റെസ്പിറേറ്ററി സിസ്റ്റവും പഠിച്ചിരിക്കുകയാണ്. ഇതുവരെയുള്ളത് ക്ലിയർ ആണല്ലോ? യെസ്. ഇനി നമുക്ക് സ്കിന്ന് പഠിക്കാം. ഇനി നമുക്ക് സ്കിന്നും ഫെതേഴ്സും ഉള്ളത് വളരെ എളുപ്പമുള്ളതാണ്. ഈ സ്കിൻ എന്ന് പറഞ്ഞാൽ വളരെ തിന്നാണ് അല്ലേ? കോഴിയുടെ സ്കിന്നൊക്കെ എല്ലാവർക്കും അറിയാലോ, സ്കിന്ന് വളരെ തിന്നാണ്. അപ്പൊ അതിൽ കുറേ ഗ്ലാൻസ് ഒന്നുമില്ല അല്ലേ, സെക്രീറ്ററി ഗ്ലാൻസ് ഒന്നുമില്ല. പക്ഷേ ടെയിലിൻ്റെ അപ്പർ പോർഷനിൽ, നമ്മുടെ വാലിൻ്റെ അവിടെ കുറച്ച് അപ്പർ, അതിൻ്റെ മേൽഭാഗമായിട്ട് അവിടെ കുറച്ച് ഗ്ലാൻസ് ഉണ്ട്. ഓക്കെ, ഓയിൽ ഗ്ലാൻഡ് എന്ന് അല്ലെങ്കിൽ പ്രീൻ ഗ്ലാൻഡ് അല്ലെങ്കിൽ യൂറോപിജിയൽ ഗ്ലാൻഡ് എന്ന് പറയും ഈ നമ്മുടെ ടെയിലിൻ്റെ ഭാഗത്തുള്ളത്. അല്ലാതെ സ്കിന്നിൽ വളരെ തിന്നാണ്. അതുപോലെ സ്കിന്നിൽ വേറെ ഗ്ലാൻഡ്, സെക്രീറ്ററി ഗ്ലാൻഡ്സ് ഒന്നുമില്ല. ഓക്കെ, നമ്മുടെ കോഴിക്ക് സ്വെറ്റ് ഗ്ലാൻസ് ഒന്നുമില്ല, കോഴിക്ക് സ്വെറ്റ് ഗ്ലാൻസും ഇല്ല, സെക്രീറ്ററി ഗ്ലാൻസും ഇല്ല. പിന്നെ ആ ടെയിൽ ഭാഗത്തുള്ള ആകെ ഉള്ളത് പ്രീൻ ഗ്ലാൻഡ് അല്ലെങ്കിൽ ഓയിൽ ഗ്ലാൻഡ് അല്ലെങ്കിൽ യൂറോപൈജിയൽ ഗ്ലാൻഡ് എന്ന് പറയും. ഓക്കെ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്കിന്നുമായിട്ട് ഉള്ള അസോസിയേറ്റഡ് സ്ട്രക്ചേഴ്സ് ഉണ്ട്. സ്കിന്നുമായി ബന്ധപ്പെട്ട കുറച്ച് ആൾക്കാരാണ് comb, wattles, ear lobes, spur, scales on the legs and toes, claw, beak. ഇതെല്ലാം സ്കിന്നുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന കുറച്ച് സ്ട്രക്ചറാണ്. നമ്മളെ ബീക്ക്, ക്ലോസ്, നമ്മുടെ ടോസിൻ്റെ അവിടെ ടോസ്, പിന്നെ ഈ ലെഗിൻ്റെ അവിടെയൊക്കെ ഉള്ള ആ ഒരു സ്കെയിലില്ലേ, സ്കെയിൽസ്, പിന്നെ സ്പർ, പിന്നെ ബാറ്റിൽസ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ സ്കിന്നുമായി ബന്ധപ്പെട്ട കുറച്ച് ആൾക്കാരാണ്. നമുക്കറിയാലേ കോഴീൻ്റെ കുറേ സംഭവങ്ങൾ.
പിന്നെ നമ്മുടെ കോഴിയുടെ സ്കിന്നിന് ഒരു യെലോയിഷ് കളർ ഉള്ളത് കെരോട്ടിനോയിഡ് പിഗ്മെന്റ് കാരണവും ബ്ലാക്ക് കളർ ഉണ്ടെങ്കിൽ അത് മെലാനിൻ കാരണവുമാണ്. സ്കിന്ന് വളരെ തിന്നാണ്, സെക്രീറ്ററി ഗ്ലാൻഡ് ഇല്ല. പിന്നെ ഉള്ളത് നമ്മുടെ ടെയിലിൻ്റെ അപ്പർ പോർഷനിലുള്ള പ്രീൻ ഗ്ലാൻഡ് അല്ലെങ്കിൽ ഓയിൽ ഗ്ലാൻഡ് അല്ലെങ്കിൽ യൂറോപൈജിയൽ ഗ്ലാൻഡ് എന്ന് പറയുന്നു. സ്വെറ്റ് ഗ്ലാൻഡ് ഒന്നുമില്ല സ്കിന്നിൽ കേട്ടോ. യെല്ലോ കളറിന് കാരണം കെരോട്ടിനോയിഡ് പിഗ്മെന്റും ബ്ലാക്ക് കളറിന് കാരണം മെലാനിനുമാണ്. ഓക്കെ, പിന്നെ ഉള്ളത് ഏതാണ്? കുറച്ച് സ്പെഷ്യൽ സ്ട്രക്ചേഴ്സ് ഉണ്ട് സ്കിന്നുമായി ബന്ധപ്പെട്ട. Comb, wattles, ear lobes, spur, scale, ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ സ്കിന്നുമായി ബന്ധപ്പെട്ട കുറച്ച് സ്ട്രക്ചേഴ്സ് ആണ്. സ്കിന്നിൽ കാര്യമായിട്ടൊന്നും പഠിക്കാനില്ല, വളരെ തിന്നാണെന്നറിയാം. സെക്രീറ്ററി ഗ്ലാൻസ് ഇല്ല, സ്വെറ്റ് ഗ്ലാൻസ് ഇല്ല. യെല്ലോ കളറിന് കാരണം അറിയാം കെരോട്ടിനോയിഡ് പിഗ്മെന്റ്. ബ്ലാക്ക് കളറിന് കാരണം എന്താണ്? അതെ, മെലാനിൻ ആണ് ബ്ലാക്ക് കളറിന് കാരണം. ഇനി നമുക്ക് ഫെതേഴ്സ് അറിയാം അല്ലെ, കോഴിയുടെ തൂവലുകൾ. അതെന്തിനാ സഹായിക്കുന്നത്? അത് എക്സ്റ്റേണൽ ഇഞ്ചുറിയിൽ നിന്ന് സഹായിക്കുന്നു, ബോഡി വാമായിട്ട് വെക്കാൻ സഹായിക്കുന്നു, പറക്കാൻ ഫ്ലൈറ്റിന് സഹായിക്കുന്നു അല്ലെ. അത് പലരും ഇങ്ങനെ റോസ് ആയിട്ട് അറേഞ്ച് ചെയ്ത് നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ് അല്ലെ. അത് നല്ല ഡെഫിനിറ്റ് റോസ് ആയിട്ട് വെച്ചിരിക്കുക. അതിനെ നമ്മൾ ഫെദർ ട്രാക്ട് അല്ലെങ്കിൽ ടെറിലേ എന്ന് പറയും. അപ്പൊ ഫെതേഴ്സിനെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുക റോസ് ആയിട്ട്. അതിനെ നമ്മൾ എന്താ പറയാ? അതെ, ഫെദർ ട്രാക്ട് അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയും? ടെറിലേ. ഫെദർ ട്രാക്ട് അല്ലെങ്കിൽ ടെറിലേ എന്ന് പറയും. ഈ ഫെതേഴ്സ് ബേർഡ്സിനെ എക്സ്റ്റേണൽ ഇഞ്ചുറികളിൽ നിന്ന് നല്ല ബോഡി നല്ല വാമായിട്ട് വെക്കാനായിട്ട് അതുപോലെ പറക്കാനൊക്കെ സഹായിക്കുന്നു കേട്ടോ. അത് നല്ല ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുക, നല്ല ഭംഗിക്ക് അടുക്കി റോസ് ആയിട്ട് വെച്ചിരിക്കുക, ഒരു റോയിൽ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുക. അതിനെന്താ പറയുക? ഫെദർ ട്രാക്ട് എന്ന് പറയുന്നു അല്ലെങ്കിൽ ടെറിലേ എന്ന് പറയുന്നു. ഓക്കെ, മൂന്ന് തരത്തിലുള്ള ഫെതേഴ്സ് ആണ് നമുക്കുള്ളത്, നമുക്കല്ല ബേർഡ്സിനുള്ളത്. കോൺടൂർ ഫെതേഴ്സ്, ഫിലോപ്ലൂംസ്, പ്ലൂമ്യൂൾസ്. എന്തൊക്കെയാണ്? Contour feathers, filoplumes and plumules. ആദ്യം നമ്മുടെ കോൺടൂർ ഫെതേഴ്സ് എന്ന് പറയുന്നതാണ് വലിയ ഫെതേഴ്സ്, ബോഡിയിലുള്ള വലിയ ഫെതേഴ്സ് കേട്ടോ. അപ്പോൾ അതാണ് നമുക്ക് പറക്കാനൊക്കെ സഹായിക്കുന്ന ഏറ്റവും വലിയ ഫെതേഴ്സ് ഇല്ലേ, അതാണ് കോൺടൂർ ഫെതേഴ്സ്. ഓക്കെ, അപ്പോൾ കോൺടൂർ ഫെതേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ലാർജ് ഫെതേഴ്സ് ആണ്, present on the body like flight feathers. നമ്മുടെ വിങ്ങിൻ്റെയും ബോഡിയിലൊക്കെ ഉള്ള ഏറ്റവും വലിയ ഫെതേഴ്സിനെ നമ്മൾ എന്താ പറയുന്നത്? Contour feathers. അപ്പോൾ വലിയ ചിറകുകളെ കോൺടൂർ എന്ന് പറയുന്നു. ഇനി ഇന്റർമീഡിയറ്റ് ആയിട്ടുള്ള ഇടയിലുള്ളതിനെ നമ്മൾ ഫിലോപ്ലൂംസ്, അത് ഇടയിലുള്ള ആൾക്കാരാണ്. ഇന്റർമീഡിയറ്റ് ടൈപ്പ് ഓഫ് ഫെതേഴ്സ് എന്താ പറയുക? ഫിലോപ്ലൂംസ് എന്ന് പറയുന്നു. ഇനി ആരാ ഉള്ളത്? ചെറിയ കുഞ്ഞ് ഫെതേഴ്സ്, അതിനെയാണ് പ്ലൂമ്യൂൾ എന്ന് പറയുന്നത്. ആരാണ്? ഫിലോപ്ലൂംസ്.
ഫിലോപ്ലൂംസ് എന്ന് പറഞ്ഞാൽ ഇന്റർമീഡിയറ്റ് ടൈപ്പ് ഓഫ് ഫെദേഴ്സ്. പിന്നെ ഉള്ളത് പ്ലൂമ്യൂൾസ്. എന്താണ് പ്ലൂമ്യൂൾസ് എന്ന് പറയുന്നു? അത് ചെറിയ സ്മോൾ ഫെദേഴ്സ്, ഡൗൺ ഫെദേഴ്സ് ആണ് കേട്ടോ. അതെന്തിനാണെന്നറിയോ? അത് ബോഡീനെ ഇൻസുലേഷന് വേണ്ടിയും ടെമ്പറേച്ചർ ഇങ്ങനെ റീറ്റെയിൻ ചെയ്യാനും സഹായിക്കുന്നു പ്ലൂമ്യൂൾസ്. അപ്പം മൂന്ന് തരത്തിലെ ഫെദേഴ്സ് നമ്മൾ പഠിച്ചു. ഏതൊക്കെയാണ്? ഏറ്റവും വലുത് കോൺടൂർ ഫെദേഴ്സ്, അത് വലിയ ഫെദേഴ്സ് ആണ്, പറക്കാനൊക്കെ സഹായിക്കുന്നു. പിന്നെ ഇടയ്ക്കുള്ളത് ഫിലോപ്ലൂംസ് എന്ന് പറയും. അതെന്താണ്? ഇന്റർമീഡിയറ്റ് ടൈപ്പ് ഓഫ് ഫെദേഴ്സ് ആണ്. ഇനിയുള്ളതാണ് പ്ലൂമ്യൂൾസ് എന്ന് പറയുന്നത്. എന്താണ് ഈ പ്ലൂമ്യൂൾസ് എന്ന് പറഞ്ഞാൽ? അതെ, സ്മോൾ ഡൗൺ ഫെദേഴ്സ് ആണ്, ചെറിയ ഫെദേഴ്സ് ആണ്. അവരെന്തിനാ സഹായിക്കാന്നറിയോ? അതെ, ബോഡി ടെമ്പറേച്ചർ റീറ്റെയിൻ ചെയ്യാനായിട്ടും ഇൻസുലേറ്റീവ് കവറിംഗ് ആയിട്ടും സഹായിക്കുന്നു. അപ്പം നമ്മൾ ഫെദേഴ്സ് പഠിച്ചിരിക്കുകയാണ്. അപ്പം ഫെദേഴ്സിൽ എന്തൊക്കെ പറഞ്ഞു? അതെ, ബോഡിയിൽ ഇഞ്ചുറി വരാതിരിക്കാൻ, വാമായിട്ട് കീപ്പ് ചെയ്യാൻ, പറക്കാനൊക്കെ സഹായിക്കുന്നു. നല്ല ഭംഗിക്ക് റോസ് ആയിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിനെ ഫെദർ ട്രാക്ട് അല്ലെങ്കിൽ ടെറിലെ എന്ന് പറയുന്നു. മൂന്ന് തരത്തിലുള്ള ഫെദേഴ്സ് ഉണ്ട്. കോണ്ടൂർ ഫെദേഴ്സ് ഏറ്റവും വലുത്, പറക്കാൻ സഹായിക്കുന്നു. Filoplumes intermediate type of feathers. Plumules small down feathers, അതെന്തിനാണ്? ബോഡി ടെമ്പറേച്ചർ റീറ്റെയിൻ ചെയ്ത് ഒരു ഇൻസുലേറ്റീവ് കവറിംഗ് ആയിട്ട് ഫങ്ഷൻ ചെയ്യുന്നതാണ് പ്ലൂമ്യൂൾസ് എന്ന് പറയുന്നത്. മൂന്ന് തരത്തിലെ feathers: contour feathers, filoplumes and plumules. Okay, അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ അനാറ്റമി ഓഫ് പൗൾട്രി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം പഠിച്ചു, റെസ്പിറേറ്ററി സിസ്റ്റം പഠിച്ചു, സ്കിന്നിനെ പറ്റി പഠിച്ചു, ഫെദേഴ്സ് പഠിച്ചു. അപ്പോൾ നമ്മൾ ഇതുപോലൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുമായിട്ട് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ മീറ്റ് ചെയ്യാം. Thank you.